أمرتك الخير لكن ما أتمرت به وما استقمت فما قولي لك استقمي وخالف النفس والشيطان واعصبهما وإنهما محلا كالنصح فاتحمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ രക്ഷിതാക്കളെ, മുഅ്മിനീങ്ങളെ, റഹ്മാനായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ സമ്മേളിക്കുന്ന സ്വർഗീയ വീട്ടിൽ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഈ വേദി കാരണമാക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പല ആളുകളും ഇന്ന് ഖബർ വീട്ടിലാണ്. അള്ളാഹു ആ വീട്ടിൽ സന്തോഷം നൽകുമാറാവട്ടെ. നമ്മുടെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെയും ജീവിതകാലത്ത് വന്നുപോയ സകലമാന പാപക്കറകൾ ഈ യൗമുൽ ഈദിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകമെമ്പാടും വളരെയേറെ ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരായിരം സന്ദേശം അറിയിച്ചുകൊണ്ട് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസുലഭമായ ഒരു സന്ദർഭമാണ് പെരുന്നാൾ സുദിനങ്ങൾ. നമുക്കറിയാം, രണ്ട് പെരുന്നാളുകൾ നമുക്ക് വരുന്നു. രണ്ട് പെരുന്നാളിനും വലിയ പ്രത്യേകമായ എടുത്തു പറയേണ്ട സന്ദേശങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനുണ്ട്. ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു, എന്റെയും ഈ മഹത്തായ നമ്മുടെ മഹലിന്റെയും പേരിൽ ഒരായിരം ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ സമർപ്പിക്കുകയാണ്. അള്ളാഹു ഇരു വീട്ടിലും നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാനിന്റെ ഇരുപത്തിയൊമ്പത് നാളുകളിലെ ഭക്തി നിർഭരമായ നോമ്പുകളും പ്രാർത്ഥനകളും കഴിഞ്ഞ് ഒരുമിച്ച് കൂടിയ നാം വിശുദ്ധ ഖുർആനിൽ തന്നെ നോമ്പെന്തിനാ പിടിച്ചത്, അതെന്തിനു വേണ്ടിയാണെന്ന് ഖുർആനിൽ പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാകാൻ വേണ്ടി, മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ് വ്രതം നാം അനുഷ്ഠിച്ചത്.
ഈ കാലയളവിൽ മുഴുവൻ നാം എടുത്ത നോമ്പുകൾ ഒരു ഈമാനികമായ ആവേശത്തിനും ഒരു ആത്മീയമായ ജീവിതത്തിനും അത് വഴിയൊരുക്കണം. ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്നത്തെ പെരുന്നാളിന്റെ ദിനം ആഘോഷത്തിൻ്റെതാണെന്ന് പറയുമ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിർവരമ്പുകൾ ഒരിക്കലും നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, ഇന്നത് പാടില്ല എന്ന് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്ന മഹത്തായ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഈ സുന്ദരമായ ദിനം ആഘോഷത്തിന്റെ പേരിൽ അതിർവരമ്പുകൾ കടക്കുന്നവനല്ല മുസ്ലിം. പെരുന്നാൾ വരുമ്പോഴേക്കും ഈ മുപ്പത് ഇരുപത്തിയൊമ്പത് ദിവസം അല്ലെങ്കിൽ റമളാനിൽ നാം എടുത്ത നോമ്പുകളെ മുഴുവൻ അതിന്റെ പ്രതിഫലങ്ങളെ മുഴുവൻ പാടെ തകർത്തെറിയുന്ന ഒരു ജീവിതം നമുക്ക് പാടില്ല. അള്ളാഹു നാം കൈവരിച്ച ആത്മീയമായ ആ ചൈതന്യം മരണം വരെ നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഈ സുന്ദരമായ ഈദിന്റെ സന്ദേശമെന്നോണം പരസ്പരം സൗഹാർദ്ദവും സ്നേഹവും കളിയാടേണ്ട ഒരു ദിനമാണിത്. ആ സ്നേഹവും ഐക്യവും എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. കുടുംബത്തോട് അതേപോലെ നാട്ടുകാരോട് നാം ഏറ്റവും കൂടുതൽ സഹവർത്തിത്വം നൽകുന്ന എല്ലാവരോടും നല്ല ഒരു ജീവിതം നയിക്കേണ്ടവനാണ് വിശ്വാസി. പിണക്കം എന്ന ഒരു കാര്യം വിശ്വാസിയിൽ വരാൻ പാടില്ല. കുടുംബങ്ങളിൽ തമ്മിൽ ഛിദ്രതയിലാകുമ്പോൾ അത് വളരെയേറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച ഹദീസുണ്ട്, വതസിലു മൻ ഖതഅക, നിന്നോട് ആരെങ്കിലും ബന്ധം വിച്ഛേദിച്ചാൽ അവനോട് നീ ബന്ധം ചേർക്കണം, ഇങ്ങോട്ടില്ലെങ്കിലും അങ്ങോട്ടും ചെല്ലണമെന്നാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അവൻ എന്നോട് പിണങ്ങി നടക്കിയിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി, അവൻ ഇങ്ങോട്ട് വന്നിട്ട് സലാം പറയട്ടെ, അവൻ ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ, അല്ലെങ്കിൽ അവൻ ആദ്യം വന്ന് എന്നോട് മാപ്പ് പറയട്ടെ, എന്നിട്ട് മതി ഞാൻ അങ്ങോട്ട് എന്നൊരു ചിന്ത വിശ്വസിക്കാൻ പാടില്ല. കാരണം അവൻ വന്നില്ലെങ്കിലും വത്തുഅത്തി മൻ ഹറമക, നിനക്ക് തരാത്തവനക്ക് നീ കൊടുക്കുക. ഒരാൾ നമ്മളോട് വന്നൊരു കാർ കുറച്ച് ക്യാഷ് കടം വാങ്ങി, അല്ലെങ്കിൽ ചോദിക്കുകയാണ്, കടം ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, മുമ്പ് ഞാൻ ഒരിക്കൽ അവനോട് കടം ചോദിച്ചപ്പം തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ഞാൻ കടം തരൂല, അങ്ങനെ പറയാൻ പാടില്ല. അതാണ് വതഅഫു അമ്മൻ ളലമക വതുഅതി മൻ ഹറമക. നിനക്ക് തരാത്ത ആളാണെങ്കിലും നീ എന്ത് ചെയ്യണം? അങ്ങോട്ട് കൊടുക്കണം. മുമ്പത്തെ വൈരാഗ്യങ്ങൾ വെച്ച് ഒരിക്കലും ഒരു വിശ്വാസി ജീവിതം കൊണ്ടുപോകാൻ പാടില്ല. നമുക്കറിയാം, ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ മഹിതമായ ആദർശം വിശുദ്ധമായ ഖുർആനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക ഫഅഫു അൻഹും വഗ്ഫിർ ലഹും ഫിൽ അംരി ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ആഹ്വാനമാണെങ്കിലും ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ, പരസ്പര ബന്ധങ്ങളിൽ എപ്പോഴും ഒരു വ്യക്തി അനുവർത്തിക്കേണ്ട ഒരു ശുദ്ധി, അവന്റെ മാനസികമായ നല്ലൊരു അവസ്ഥയിലേക്ക് വിശ്വാസി മാറണം. റസൂലുള്ളാഹിനോട് പറയുകയാണ്, ഓ ഹബീബായ നബിയെ, അങ്ങയുടെ മനസ്സെങ്ങാനും ഗലീളൽ ഖൽബി, ഹൃദയം കടുത്ത ആളാണെങ്കിൽ, നമുക്കറിയാം റസൂലുള്ളാഹിന്റെ ഹൃദയം ലയ്യിനാണ്, മാർദ്ദവമായ സ്വഭാവത്തിന്റെ മഹിതമായ ഒരു മാതൃകയാണ് ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി, അങ്ങയുടെ ഹൃദയമെങ്ങാനും കടുത്തുപോയെങ്കിൽ, ഒരു കർക്കശ നിലപാടുകാരനാണെങ്കിൽ, നോക്കൂ നിങ്ങൾ, ലം ഫല്ലൂ മിൻ ഹൗലിക, അങ്ങയുടെ ചുറ്റും നിന്നും ആളുകൾ ഓടി അകലുമായിരുന്നു. റസൂലുള്ളാഹിന്റെ സ്വഭാവം കണ്ടുകൊണ്ടല്ലേ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നത്? എങ്ങനെയാണ്? പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടങ്ങൾ ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. വിശുദ്ധമായ ഇസ്ലാം കേരളത്തിൽ പടർന്നതും അങ്ങനെയാണ്. ഈ കേരളത്തിലേക്ക് ചേക്കേറിയ സ്വഹാബാക്കളുടെ ജീവിത ശുദ്ധി കണ്ടുകൊണ്ടാണ്. അല്ലാതെ വലിയ ഈ കാലഘട്ടത്തിൽ വ്യാപിക്കുന്നത് പോലെ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ സ്റ്റേജ് കെട്ടി വഅള് പറയലോ ഒന്നില്ലല്ലോ. അന്ന് സ്വഹാബത്തിന്റെ ജീവിത വിശുദ്ധി കണ്ടിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകളൊക്കെ കടന്നു വന്നത്. ഈ സ്വഹാബത്ത് പഠിച്ചത് ആരിൽ നിന്നാണ്? മഹാനായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതമായ ജീവിതം അതേപോലെ ഒരു അണുവിട മാറാതെ ഒപ്പിയെടുത്തവരാണ് മഹാരഥന്മാരായ സ്വഹാബാക്കൾ. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലൗ കുന്ത ഫല്ലന ഗലീലൽ ഖൽബി ലം ഫല്ലൂ മിൻ ഹൗലിക. ഹബീബായ നബിയേ, അങ്ങ് വലിയ കടുത്ത മനസ്സിന്റെ കർക്കശക്കാരനാണെങ്കിൽ, കടുത്ത മനസ്സിന്റെ ഉടമയാണെങ്കിൽ ആളുകൾ അങ്ങിൽ നിന്ന് ഓടി അകലുമായിരുന്നു.
റസൂലുള്ളാഹിനോടാണ് ജിബ്രീൽ വന്ന് ഓതിക്കൊടുക്കുന്നത് എങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ അത് നമ്മൾ ചിന്തിക്കണം. ഒരു പ്രസ്ഥാനത്തിന്റെ നായകനാണെങ്കിൽ, ഒരു പള്ളിയുടെ അമീറാണെങ്കിൽ, ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥനാണെങ്കിൽ എല്ലാവർക്കും റസൂലുള്ളാഹിയിൽ മാതൃകയുണ്ട്. ഭാര്യയോട് കർക്കശ നിലപാടുകാരനാണെങ്കിൽ ആ ഭാര്യ ആരോടെങ്കിലും കൂടെ ഓടിപ്പോകുന്ന സാഹചര്യങ്ങൾ വരാറില്ലേ? എന്റെ ഭാര്യ അല്ലെങ്കിൽ എന്റെ ഭർത്താവ് വലിയ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് എപ്പോഴും എന്നോട് വഴക്കടിക്കുകയാണ്, സ്വഭാവം വലിയ പരുക്കനാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അവസാനം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ. അതാ റസൂലുള്ള പറഞ്ഞ, ആരുടെ ഹൃദയമാണെങ്കിലും ഒരു നേതൃത്വത്തിൽ ഇരിക്കുന്നവരൊക്കെ നല്ല മനസ്സ് ലയ്യനായവർ, നല്ല മൃദുലമായ സമീപനമുള്ളവരാവണം. അത് കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഇടപഴകുന്ന നമ്മൾ എല്ലാ ഇടപാടുകളിലും നമ്മളൊരു ലയ്യനാണെങ്കിൽ, നല്ല മനസ്സിന്റെ ഉടമകളാണെങ്കിൽ ആളുകൾ ഓടി വരും. ഒരു ബിസിനസ് നടത്തുന്ന ആൾക്കറിയാം, ഒരു കടയിലേക്ക് ഒരു കസ്റ്റമർ വരുമ്പോ ആ കസ്റ്റമറോട് നല്ല നിലക്കുള്ള വാചാലമായി ഇനിയും നമുക്ക് ആ കടയിൽ ചെന്ന് കയറാൻ ഉതകുന്ന നിലക്കൊരു സമീപനം അല്ലേ, ആ കടയിൽ തന്നെ പോയ നല്ല ഒരു റാഹത്താന്ന് പറയും. അതല്ല വില ചോദിക്കുമ്പോഴേക്കും ഇതിന് ഇത്ര വിലയാണെന്ന് പറയുമ്പോ അങ്ങോട്ട് തട്ടിക്കയറുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ ഒരിക്കലും ആ കടയിലേക്ക് ആരും തിരിഞ്ഞു നോക്കൂല. അപ്പൊ അതാ റസൂലുള്ളാഹിനോട് പറയുന്ന നബി, അങ്ങയുടെ മനസ്സ് നല്ലതല്ലെങ്കിൽ വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്, അങ്ങയുടെ മനസ്സ് ലയ്യിനല്ലെങ്കിൽ, കടുത്ത മനസ്സാണെങ്കിൽ, കർക്കശ നിലപാടുകാരനാണെങ്കിൽ ആളുകൾ അങ്ങയിൽ നിന്നും ഓടിയകലുമായിരുന്നു. അപ്പൊ ആ ഹബീബായ നബി തങ്ങളുടെ സമീപനം, അവിടുത്തെ സ്വഭാവ മാതൃകയാണ് വിശ്വാസികളെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരേണ്ടതും ആ മാതൃകയാണ് നമ്മളൊക്കെ ഒപ്പിയെടുക്കേണ്ടതും. അതുകൊണ്ട് ഞാൻ ഈ പെരുന്നാളിന്റെ ദിനം എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത്, കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് ഒരാളും വിഷമിച്ചുകൂടാ, നമ്മെ കൊണ്ട് ആരോ ആരും വെറുത്തുകൂടാ. വെറുക്കുന്നൊരു സംസാരം, വെറുക്കുന്നൊരു സ്വഭാവം നമ്മിൽ നിന്ന് ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഈ ചേലക്കര മഹല്ലിൽ ഇതുവരെ അൽഹംദുലില്ലാ ഒരു വർഷത്തോളമായി അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇതുവരെ ഒരാളിൽ നിന്നും ഒരു വെറുപ്പുള്ള വാക്കോ സമീപനമോ അനുഭവിച്ചിട്ടില്ല എന്നത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്, അഭിനന്ദനമുണ്ട്. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരുമാറാവട്ടെ. ഓരോ കാര്യങ്ങൾ പറയുമ്പോ അതിനോടൊക്കെ പൂർണ്ണമായി സഹകരിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളാണ് നമ്മുടെ മഹല്ലില് ഉള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. പ്രത്യേകമായി ഈദിന്റെ സന്ദേശം എന്നോളം നമുക്കറിയാം, ബലിപ്പെരുന്നാൾ വരുമ്പോ എല്ലാ വീട്ടിലേക്കും സുഭിക്ഷമായ ഭക്ഷണമുണ്ടാവണം എന്നതാണ് രണ്ട് പെരുന്നാളിന്റെയും പിന്നിലുള്ള ലക്ഷ്യം. ഒരാളും ഈ ദിവസം പട്ടിണി കിടക്കാൻ പാടില്ല. ബലിപ്പെരുന്നാളാകുമ്പോ നമ്മൾ മാംസം കൊടുക്കാറുണ്ട്, ബലികർമ്മം. ബലിപ്പെരുന്നാളിന് വലിയ പെരുന്നാൾ ബലികർമ്മം എന്ന അല്ലെങ്കിൽ ബലിദാനം, അതിലൂടെ നമ്മൾ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുകയാണ്. എന്നാലോ ഈ ചെറിയ പെരുന്നാൾ വരുമ്പോൾ ഈദ് ഈദുൽ ഫിത്തർ എന്ന ഫിത്തർ സക്കാത്ത്, പേര് തന്നെ അങ്ങനെയാണ്, പെരുന്നാൾ ഈദുൽ ഫിത്തർ എന്നാ പറയുക. ആ ഫിത്തർ സക്കാത്തിലൂടെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ നമ്മൾ സമയം കണ്ടെത്തുകയാണ്. അള്ളാഹു നമ്മുടെ സ്വതക്കാത്തുകളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. സുന്ദരമായ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ ഒരുപാട് ഇബാദാത്തുകൾ കൊണ്ട് പടച്ച റബ്ബിലേക്ക് കഴിവിന്റെ പരമാവധി നമ്മൾ ഇബാദാത്തിൽ മുഴുകിയവര്. ഇനിയുള്ള കാലയളവിലും നാം ആ ഒരു നേടിയെടുത്ത ആത്മീയമായ പ്രഭ അത് നഷ്ടപ്പെടുത്തിക്കൂടാ. ജീവിതം നന്നാവണം. ലഅല്ലക്കും തത്തഖൂൻ. നോമ്പ് പിടിച്ചത് പടച്ച റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. ആ ജീവിതം ഇനി അങ്ങോട്ട് കാണണമെങ്കിൽ നമ്മുടെ നോമ്പ് അള്ളാഹു കബൂലാക്കിയിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് കിട്ടണമെങ്കിൽ ഇനിയുള്ള ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ പൊരുത്തത്തിലായി മരണം വരെ നല്ല നിലക്ക് ജീവിച്ച് ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന നല്ല മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച പോലെയല്ലല്ലോ അല്ലെ? വെള്ളിയാഴ്ചയാകുമ്പോ എന്ത് ചെയ്യും? ആദ്യം ഖുത്ബ ഓതും, പിന്നെ നിസ്കാരമാണ്. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് ആദ്യം നിസ്കാരമാണ്, എന്നിട്ടാണ് ഖുത്ബ ഓതുക. വർഷത്തിലൊക്കെ രണ്ടു വട്ടം വരുന്നൊരു സംഗതി ആയതുകൊണ്ടൊന്ന് വിശദീകരിക്കേണ്ടത് അനിവാര്യതയാണല്ലോ, അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്.